Siddique ഇന്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടൻ Siddique ഇന്റെ വാർത്തകൾ പ്രേക്ഷകർ ഇപ്പോൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. അദ്ദേഹത്തിനെ ഇപ്പോൾ ജയിലിൽ കുറ്റവിമുക്തനാക്കുമോ എന്നതാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ പലപ്പോഴും അദ്ദേഹം പറയുന്ന കള്ളത്തരങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ വക്കീൽ ഉപയോഗിക്കുന്ന രീതിയുമെല്ലാം Dileep ഉം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണെന്ന് പറയാം. Dileep ഇന്റെ അതേ വക്കീൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ കേസും വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണോ ഇവർക്കൊരു സാമ്യത തോന്നുന്നത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടും പീഡന കേസുകളാണ്. ചിലപ്പോൾ അതുകൊണ്ടും ആയിരിക്കാം എന്ന് പറയുന്നു. എന്നാൽ Dileep തോറ്റുപോയ വഴിയിലൂടെയാണ് Siddique നടന്നു നീങ്ങുന്നത് എന്ന് പറയാൻ ഒരു കാരണം കൂടി ഇപ്പോൾ രംഗത്ത് വരികയാണ്. അതായത് ഇതിനു മുൻപ് ഉപയോഗിച്ചിരുന്ന ഫോണിലാണ് തെളിവുകൾ എന്ന് കോടതിയും വക്കീലും പറയുമ്പോഴും ആ ഫോൺ എൻ്റെ പക്കലില്ല എന്നും ഞാൻ പുതിയ ഫോൺ വാങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് Dileep ഉന്നയിച്ച അതേ കാര്യം തന്നെ Siddique ഉം ഉന്നയിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ പറയുന്നതല്ല ശരി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറ്റവാളിയാണെന്നുള്ളതിനുള്ള സംശയം കൂടുകയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. Dileep എല്ലാ തെളിവുകളും നശിപ്പിക്കുന്നുവെന്നിപ്പോഴും പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ഫോണുകൾ മാറിയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഫോൺ സമർപ്പിക്കാനാകാത്തത്. എന്നാൽ അത് ഒരു വെറും ന്യായമായി മാത്രമാണ് എല്ലാവരും കാണുന്നത് എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതിനെക്കുറിച്ച് വിശ്വസിക്കില്ല, ആരും അത് മുഖവുരയ്ക്കെടുക്കില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് Siddique ഇനെക്കുറിച്ചും Dileep ഇനെക്കുറിച്ചും ഇത്തരത്തിൽ വാർത്തകൾ വരുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ, പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിയ താരമായതുകൊണ്ട് തന്നെയാണ് Dileep ഇനോടും Siddique ഇനോടും ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കുന്നത്. താൻ ഉപയോഗിച്ച ഐഫോൺ 16 പഴയ ഐഫോൺ 15 കടയിൽ വാങ്ങിക്കൊടുത്ത് പുതിയ വാങ്ങിയതാണെന്ന് ജസ്റ്റിസിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം. ബലാത്സംഗ കേസിൽ തന്നെ ചലച്ചിത്ര താരം Siddique ഫയൽ ചെയ്ത മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് സുപ്രീം കോടതി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റുന്നത് വക്കീലിന്റെ അസൗകര്യം പരിഗണിച്ചാണ് എന്നാണ് പറയുന്നത്. തന്റെ തൊണ്ട അസ്വസ്ഥമാണ് എന്ന് Siddique ഇന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി അറിയിച്ചതിനെ തുടർന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് സുപ്രീം കോടതി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. അന്വേഷണവുമായി Siddique സഹകരിക്കുന്നില്ല എന്നുള്ള സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ആഴ്ച നിർണായകമെന്ന് പറയാൻ കാരണം. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് എൻ ശർമ്മ അതുപോലെ തന്നെ Siddique ഇന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കാൻ ആരംഭിച്ചുവെങ്കിലും അല്പസമയം കഴിഞ്ഞപ്പോൾ തന്റെ തൊണ്ട അസ്വസ്ഥമാണെന്ന് മുകുൾ റോത്തഗി കോടതിയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഒരാഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തു. 2016 ഉപയോഗിച്ചിരുന്ന ഫോൺ കൈമാറിയില്ല എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ Siddique ഇനെതിരെ പറയുന്ന ഒരു പ്രധാന ആരോപണം.
ഇതിനെ തുടർന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. Dileep ഇന്റെ അതേ വ്യക്ത കാര്യം തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖും ഉപയോഗിക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രേക്ഷകർ തന്നെ ഒരേപോലെ അതിനെ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ ചോദിക്കും തോറും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.